സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. എന്നുള്ളത് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി മംഗലം അഞ്ചുമൂർത്തിയിലാണുള്ളത്. അഞ്ചുമൂർത്തി ഹൈവേ, നമ്മുടെ എറണാകുളം കോയമ്പത്തൂർ പോകുന്ന ഹൈവേയിൽ നിന്നും ഈ വടക്കഞ്ചേരി മംഗലം അഞ്ചുമൂർത്തി ഹൈവേയിൽ നിന്നും ഈ സ്ഥലത്തേക്ക് വെറും 100 മീറ്റർ കഷ്ടിച്ചുള്ളതാണ്. വണ്ടികൾ പോകുന്നത് ഹൈവേയിൽ നിന്ന് വണ്ടികൾ പോകുന്നതാണ് ആ കാണുന്നത്. അപ്പോൾ ഒരു രണ്ട് പ്ലോട്ടിൻ്റെ അപ്പുറത്താണ് ഈ സ്ഥലം കിടക്കുന്നത്. ഹൈവേ നോക്കിയാൽ കാണും എന്ന് പറഞ്ഞാൽ വണ്ടി പോകണതെല്ലാം കാണാം. അപ്പോൾ ഇതൊരു നല്ല ഫ്രണ്ടേജോട് കൂടിയ 12 സെൻറ്റ് സ്ഥലം, 1200 സ്ക്വയർ ഫീറ്റിൻ്റെ മേലേക്കുള്ള ഒരു തറ വരുന്നുണ്ട്, ബോർവെല്ല് വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ഇതിന് ഓണർ ചോദിക്കുന്ന വില 5 ലക്ഷം രൂപയാണ് അളന്ന് കാണുന്ന സെൻറ്റിന് ഈ തറ ഉൾപ്പെടെ ചോദിക്കുന്നത്. വെള്ളം ബോർവെല്ലുണ്ട്, കറണ്ട് കണക്ഷൻ ഉണ്ട്, ചുറ്റുവശം കമ്പിവേലിയുണ്ട്. അപ്പോൾ വിളിക്കുക, വിളിച്ചിട്ട് വരാൻ മറക്കരുത്. ബാക്കി ഡീറ്റെയിൽ ഇതിൽ ഉൾപ്പെടുത്താം. ഓക്കെ.
എല്ലാ ഭാഗത്തു നിന്നും എത്തിച്ചേരാൻ പറ്റിയ നല്ലൊരു സ്ഥലം മംഗലം അഞ്ചുമൂർത്തിയാണ്. വടക്കഞ്ചേരി തൃശ്ശൂർ എറണാകുളം പാലക്കാട് ഹൈവേയിൽ വടക്കഞ്ചേരി ആലത്തൂർ വടക്കഞ്ചേരി മംഗലം അഞ്ചുമൂർത്തി ജംഗ്ഷൻ താണ്ടോ ഈ വഴിയിലൂടെയാണ് ഇറങ്ങിപ്പോണ്ടത്. NH ഹൈവേയിൽ നിന്നും ഈ വഴിയിലൂടെയാണ് ഇതിലേക്ക് വരേണ്ടത്. അപ്പോൾ വഴി കാര്യങ്ങളെല്ലാം ലൊക്കേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഏത് ചെയ്യുകയാണെങ്കിലും നമ്മൾ കംപ്ലീറ്റ് വഴി കാര്യങ്ങളെല്ലാം എല്ലാവർക്കും ഉപകാരമുള്ള വീഡിയോ ആണ് ചെയ്യുന്നത്. എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഇതുപോലുള്ള വീഡിയോ ഞാൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്ലൈക്ക് അപ്ലൈ കിട്ടുന്നതായിരിക്കും നോട്ടിഫിക്കേഷനായിട്ട്. അപ്പോൾ എൻ്റെ വീഡിയോൻ്റെ താഴെ നല്ല കമൻറ്റുകൾ എഴുതുക, വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലെ ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലം നമ്മൾ ഈ വീഡിയോയിലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും കൂടി അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടും. സാധാരണക്കാർക്ക് എന്ന് പറഞ്ഞാൽ വീട് വയ്ക്കാൻ പറ്റിയ നല്ല വീടുകൾ, ചെറിയ സ്ഥലങ്ങൾ എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ഷെയർ കൂടി ആകുമ്പോൾ ഇതുപോലെ സ്ഥലം അന്വേഷിച്ച് നടക്കുന്ന വിൽക്കുന്ന ആളുകൾക്കും പരസ്യം ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്കും എല്ലാവരുടെ കൈകളിലേക്കും എത്തുന്നതാണ്. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക, വിളിച്ചിട്ട് വരാൻ മറക്കരുത്. ഇതിന് ഓണർ ചോദിക്കുന്ന വില ഒരു 5 ലക്ഷം രൂപയാണ് അളന്ന് കാണുന്ന സെൻറ്റിന് ചോദിക്കുന്നത്. 1200 ജില്ല സ്ക്വയർ ഫീറ്റ് തറ, വെള്ളം, ബോർവെല്ല്, കറണ്ട് കണക്ഷൻ ഉണ്ട്. നല്ല റോഡ് ഫ്രണ്ടേജോട് കൂടിയ കോൺക്രീറ്റ് റോഡ്, അടുത്ത് വീടുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പറമ്പ് പുരയിടമാണ് കാറ്റഗറി വരുന്നത്. അപ്പോൾ വേണ്ട ആളുകൾ വിളിച്ചിട്ട് വരാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒരു ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ എവിടെയായാലും വിളിച്ചോളൂ, വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലം നമ്മുടെ പക്കൽ വിൽക്കാനുണ്ട്. വേണ്ട ആളുകളും വിളിക്കുക. ഇനി ഫോണിൽ വിളിച്ചാൽ കിട്ടുന്നില്ലെങ്കിലോ വാട്സപ്പിൽ ഒരു വോയിസ് മെസ്സേജ് വിട്ടാൽ തിരിച്ച് വിളിക്കുന്നതായിരിക്കും. അപ്പോൾ വരുമ്പോൾ വിളിച്ചിട്ട് വരാൻ മറക്കരുത്. ഈ വഴി കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളും എല്ലാം തരുന്നതായിരിക്കും. അപ്പോൾ വരുമ്പോൾ വിളിക്കുക, വിളിച്ചിട്ട് വരിക. ഓക്കെ.